ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി അൻപത് രൂപേന്റെ മാക്സിയാണ്. അപ്പോൾ നമ്മൾ ഇത് എടുക്കാൻ ആരെയും നിർബന്ധിക്കണില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ പത്തും എട്ടും പത്തും പീസുകൾ ഇവിടെ മാറ്റി വെച്ചിട്ട് ഒരു ആണ് പോകും, ഓൺലൈനിൽ നിന്ന് പോകും. പിന്നെ ഒരു ദിവസമോ രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞിട്ടും ഓരോ വിളിച്ചാലോ ഒരു മെസ്സേജിനോ ഒന്നും റിപ്ലൈ ഇല്ല. അവർക്ക് വേണോ ചോദിച്ചാൽ അതിന് വേണ്ടാന്ന് പറയാനുള്ള മറുപടി പോലും ഇല്ല. അപ്പൊ കൺഫേം ആണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അങ്ങനെ ചെയ്യണവരെ നമ്പർ നമ്മൾ എന്ത് ചെയ്യും, ഇനി വീഡിയോന്റെ സ്ക്രീനിൽ കൊടുക്കൂട്ടോ. കാരണം എന്താ വെച്ചാല് ഓർക്കത് ഒരു വീട്ടിൽ വെറുതെ ഇരിക്കണ ആൾക്കാരായിരിക്കും, ഓർക്കതൊരു രസമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. കുറെ നമുക്ക് അങ്ങനെ ഉണ്ട് കുറേ. കാരണം നമ്മൾ പെണ്ണുങ്ങളല്ലേ, അപ്പൊ ബാക്കിയൊന്നും ചെയ്യൂല പറയില്ല എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യും, ഓരെന്ത് ചെയ്യും, കുറെ ആ ഫസ്റ്റ് വീഡിയോ കാണും, ഒരു എട്ട് പത്ത് പീസ് മാറ്റി വെക്കും, എന്നിട്ട് പിന്നെ ഒരു പോകും. ഇപ്പൊ ചില നമ്പർ നമ്മൾ മെസ്സേജ് നോക്കുന്ന സമയത്തിന് ഒരു ഇതിന്റെ മുന്നിക്ക് ഇതേപോലെ മെസ്സേജ് അയച്ചിട്ട് പിന്നെ നമ്മൾ ഓരോ ഓർഡർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓലെ ഇങ്ങനെ മിസ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല പ്യുവർ കോട്ടൺ മാക്സികളാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. നമ്മൾ ആരെയും നിർബന്ധിക്കണില്ല, ഇഷ്ടപ്പെട്ടാൽ മാത്രം എന്ത് ചെയ്യാൻ മതി, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ മാറ്റി വെക്കൂല. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടോ ചോദിച്ച് പേയ്മെന്റ് ഇട്ട് തന്നാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, മാക്സി ഇവിടുന്ന് മാറ്റി വെക്കുള്ളൂ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഇതാകണം. അപ്പോൾ ഇത് നമ്മളടുത്ത് ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഒരുപാട് എടുത്തിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് ഫസ്റ്റത്തെ ഒരു ബണ്ടിൽ കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു കെട്ട് പൊട്ടിക്കാൻ പറ്റുള്ളൂ. കെട്ടിക്കാൻ പൊട്ടിക്കാൻ പറ്റൂ. കോള് വന്നുകൊണ്ടിരിക്കണ്ടേ. അപ്പൊ എന്താന്നോ, ഇതിപ്പോ ഈ നൂറ്റി അമ്പതിന്റെ വീഡിയോ ഇടണോ ഇടണോടത്തോളം ഇവര് ചെയ്യണ പരിപാടിയാണ്. ഇതുണ്ടോ ഇതുണ്ടോ ചോദിക്കും. ആ ഉണ്ട് പറഞ്ഞ് ആ എന്നാ ഓക്കെ. നമ്മൾ പേയ്മെന്റ് ഡീറ്റെയിൽസും പേയ്മെന്റ് ഇടാനുള്ള നമ്പറും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പോകും കേട്ടോ. പിന്നെ യാതൊരു റിപ്ലൈ ഇല്ല പറഞ്ഞാൽ ഓരോ യാതൊരു റിപ്ലൈയും പിന്നെ ഒരിത് കിട്ടൂല. എന്നിട്ട് അടുത്ത കസ്റ്റമർ ഇത് നമ്മളോട് ഉണ്ടോ ചോദിക്കുമ്പോൾ നമ്മൾ പറയും ഇല്ല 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 പറയും. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മൾ ഇത്രയും റേറ്റ് കമ്മിയാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഈ കോലം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കുറച്ച് ഉളുപ്പുള്ളവരാണെങ്കിൽ അത് ചെയ്യൂല, അത്രേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ അത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട് നമ്മൾ ചെയ്താക്കണം. എന്നാ ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറയണ മര്യാദ പോലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സംസാരിക്കൂല. കാരണം അതെന്താ വെച്ചാല് നമ്മൾ എത്രേ കസ്റ്റമർ നമ്മളോട് അപ്പൊ ആ ഗ്രീന് ആ ഹാർട്ടിന്റെ ചിത്രമുള്ള ആ മാക്സിക്കൊക്കെ എത്ര മെസ്സേജ് അയച്ചതാണെന്നോ. ആ കേറിക്കോളി ചേച്ചി, ഒരു മിനിറ്റ് ഞാനിപ്പൊ വരാം.
വന്നോട്ടെ.
ഇന്ന് നേരത്തെ ആ
ആ പക്ഷെ ഞാൻ പോണ പോക്കിലൊന്ന് കയറിയതാണ്.
തന്നെ ഓക്കെ, ഞാൻ ഇപ്പം വരാം, ഞാൻ ഈ വീഡിയോ എടുത്തിട്ടൊന്ന് വരാം. അപ്പോൾ ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, മാത്രം മാറ്റി വെച്ചാൽ മതി, പേയ്മെന്റ് കിട്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ ഇത് എടുക്കാൻ ഇത് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കണ കുറേ ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ കുറേ എന്താണ് ആൾക്കാർ നൂറ്റി അൻപതിൻ്റെ മാക്സി കിട്ടുമ്പോൾ അത് നല്ലതാണ് താത്ത, ആ അത് നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റൂ എന്ന് പറയണേ എത്രയോ ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. നൂറ്റി അൻപതിനെങ്കിലും കിട്ടിയാൽ അത് എടുക്കാൻ പറ്റും. എല്ലാവരും എല്ലാവരെ പോലെ പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇങ്ങനത്തെ മാക്സിക്കായിട്ട് കാത്തിരിക്കണ കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ കിട്ടുമ്പോൾ റേറ്റ് കമ്മിയായി കിട്ടുമ്പോൾ എടുക്കാന്ന് പറഞ്ഞുകാണ്ട് നിൽക്കണ ആൾക്കാർ. അപ്പോൾ ഒരു ഓർക്കിത് കിട്ടുമ്പോൾ സുഖമാണ്. നൂറ്റി അമ്പതിന് ഡെയിലി യൂസ് ചെയ്യുന്ന പറ്റിയ മാക്സികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, വീണ്ടും വീണ്ടും ഇത് റീസ്റ്റോക്ക് എടുത്തിട്ടും നമ്മൾ വീണ്ടും ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണത്, നമ്മളിത് കൊണ്ട് വീണ്ടും കൊണ്ടുവരണത്. അപ്പൊ ഈ കൊണ്ടുവരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇത് അതിനായിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ പത്തോ അഞ്ഞൂറോ നൂറോ ആയിരം കൊടുത്തുകാണ്ടൊന്നും ചിലരെ കൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എത്രയോ ആൾക്കാരുണ്ട് നമ്മുടെ ഡാമേജുള്ള മാക്സികൾ തരുമോ താത്ത, ഡാമേജുള്ള മാക്സികൾ ഉണ്ടെങ്കിൽ അത് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് എത്ര ആൾക്കാരുണ്ടെന്നോ. ഈ ഡാമേജുള്ള മാക്സികൾ എന്താ ചെയ്യല്, ഞങ്ങൾക്ക് തരാൻ പറ്റുമോ, ഞങ്ങൾക്ക് അതിടാൻ പറ്റുമോ എന്ന് ചോദിക്കണ എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ എന്താ വെച്ചാല് അപ്പൊ അങ്ങനെയും നമ്മളെ ഇടയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഓർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് റേറ്റ് ഈ നൂറ്റി അൻപതിന് മാക്സികൾ കിട്ടുമ്പോൾ ഒരു പറയലുണ്ട്, നമ്മളോട് പറയണതാണ് നല്ല മാക്സികളാണ്, നമുക്ക് ഡെയിലി യൂസിങ്ങിന് പറ്റിയതാണ്, അങ്ങനത്തെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുണ്ടോ എന്ന് പറയുമ്പോഴാണ് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണത്, ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യണത്. അല്ലാതെ പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഇത് നമുക്ക് വലിയൊരു പ്രോഫിറ്റ് ഉണ്ടായിട്ടല്ല നമ്മളിത് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഇടയിൽ അങ്ങനത്തെ ആൾക്കാർക്ക് അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് കുറച്ച് പൈസ ഉള്ള ടീമേക്കാരൻ വന്നിട്ട് ഇതെന്ത് ചെയ്യും, എട്ടും പത്തും പീസ് മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ അവരറിയും ആ നൂറ്റി അൻപതിൻ്റെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപതിൻ്റെ നമ്മളിപ്പോൾ ആയിരം ഉറുപ്പ്യേൻ്റെ മാക്സ് എടുക്കണ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് കളറ് പോണ ഇതോ ഇതൊന്നുമല്ല. ഞാൻ പത്ത് പത്ത് എഴുന്നൂറോളം മാക്സികൾ നൂറ്റി എൺപതിൻ്റെ സെയിലാക്കിയിട്ടില്ലടാ. ആ നൂറ്റി എൺപതിൻ്റെ കുറേ സെയിലാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ കടക്കാരനോട് അവർക്ക് ഇതുള്ളത് ഞാൻ ചോദിക്കും, അപ്പോൾ ഒരെടുത്ത് തരും. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് സെയിലാക്കിയിട്ടുണ്ട്. വീണ്ടും ആൾക്കാർ ചോദിക്കണോണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, വീണ്ടും നമ്മൾ ഈ മാക്സി തന്നെ വീണ്ടും ഈ റേറ്റിലുള്ളത് കൊണ്ടുവരുന്നത്. നമുക്ക് മറ്റുള്ള മാക്സികൾ ചെയ്യണ പ്രോഫിറ്റ് ഈ മാക്സി ചെയ്യുമ്പോൾ ഇല്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മളെ ഇടയിൽ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനത്തെ മാക്സിയെങ്കിലും കിട്ടിയാൽ മതി എന്ന് വിചാരിക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, വീണ്ടും നമ്മൾ ഈ മാക്സികൾ ഇറക്കി കൊണ്ടുവരണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളടുത്ത് ചിലപ്പോൾ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ വലിയ വലിയ പൈസേൻ്റെ മാക്സിയോ അല്ലാന്നുണ്ടെങ്കിൽ ബ്രാൻഡഡോ ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചോളും. ഈ ബ്രാൻഡഡ് ഇടാൻ കഴിവില്ലാത്തവർക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പൊ അതിനാവശ്യമുള്ളവർ എന്ത് ചെയ്യും, എന്തായാലും ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇനിയിപ്പോ അതല്ല, നമ്മൾക്കൊന്ന് നിസ്കരിച്ചിട്ട് നിസ്കരിക്കാൻ പോണ സമയത്തൊന്ന് മാക്സി മാറിയിടണമെന്നുണ്ടെങ്കിൽ, ഒരു കനം കുറഞ്ഞ മാക്സി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ആ എന്താണ് പ്രസവിച്ച് കിടക്കണ കുട്ടികളുണ്ടാകും, എണ്ണയും കോയമ്പും തേച്ച് കിടക്കണ കുട്ടികൾ, അങ്ങനെ ഓൽക്ക് ഓൽക്ക് യൂസ് ചെയ്യാം. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ ചില ആൾക്കാർ വന്നിട്ട് പിന്നെ ഒന്ന് വേണ്ടെങ്കിൽ ഞങ്ങൾ അക്കൗണ്ടിൽ പൈസ ഇല്ല അതുകൊണ്ടാണെന്ന് പറയാനുള്ളൊരു മര്യാദ പോലും ചെയ്യണില്ല. അപ്പൊ അതുകൊണ്ടാണ് അത്രക്ക് സങ്കടം വന്നതുകൊണ്ടാണ്. ഇപ്പം മിഞ്ഞാന്ന് ഇതേമാതിരി ഒരു താത്ത കുറേ മാക്സി ഫോട്ടോ അയച്ചിട്ട് എന്നോട് ചോദിച്ചു, തൊഴിലുറപ്പിന്റെ പണിക്ക് പോയിട്ടാണ്, അപ്പൊ അങ്ങനത്തെ പണിക്ക് പോകാനും കുറച്ച് പുതിയതാക്കി ഇട്ടിട്ട് പിന്നെ പണിക്ക് പോകുമ്പോ ഇടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോസും ഇതൊക്കെ സെൻഡ് ചെയ്തിരുന്നു. പക്ഷെ സാധനം ഉണ്ട്, ഇത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവരെ വിവരം കിട്ടണ്ട. ഇവരോട് നമ്മളിത് പറഞ്ഞിട്ട് ഇതിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഓരെന്ത് ചെയ്യും, ഒരാൾ പോകും, പിന്നെ അത് കൊടുക്കാൻ യാതൊരു ഇതും ഇല്ല. അപ്പൊ ഇനി എന്താ വെച്ചാല് ഇതിൽ ചിലപ്പോൾ നിങ്ങൾ മാറ്റി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി നമ്മളത് ആദ്യം മേലത്തെ മെസ്സേജുകൾ നോക്കും. അപ്പൊ എന്താ വെച്ചാൽ അത് ഡിലീറ്റ് ആക്കിയിട്ട് വരും. അപ്പൊ ഇതൊക്കെ നമ്മൾ നൂറ്റി എൺപത് രൂപേൻ്റെയാണ്. ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്താണ് കളറ് പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ തന്നെ കുറച്ച് പീസ് ഇതുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിൽ നൂറ്റി എൺപതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ഇതിന്റെ മേൽച്ചായം ഒന്ന് പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേൽച്ചായം ഒന്ന് അളകും എന്നുള്ളത്. പ്യുവർ കോട്ടൺ ആണ് ഇതാട്ടോ. ഇന്നെന്ത് നേരത്തെ ഇറങ്ങി?
നേരത്തെ വീട്ടിൽ ഇന്നലെ പോയതാണ് വീട്ടിൽ നിന്ന്. അപ്പൊ ചോറൊന്നും ചെക്കന് വെച്ചിട്ടുമില്ല. ചായയിലും ഉണ്ടാക്കി കൊടുക്കണം.
ഞാനിപ്പോ വീഡിയോ എടുത്തിട്ട് വേണം, രണ്ടര ആയില്ലേ, ചോറ് വെച്ചിട്ട് ഇല്ല, ഞാനും
അപ്പൊ എന്തെന്നാ അപ്പം നന്നായി പട്ടിണി കിടന്നിട്ട് അങ്ങനെ പണിയെടുത്തു.
ചായയും കുടിച്ചിട്ടില്ല.
അപ്പൊ ഞാനേ
ഇങ്ങനെ പണിയെടുത്തിട്ടും ചിലരിങ്ങനെ ചെയ്യുമ്പോ ചേച്ചി സങ്കടാണേ, ഈ മാറ്റി വെച്ചിട്ട് പിന്നെ ഇപ്പൊ പൈസ ഇട്ടിരട്ടാറുണ്ട് പോവേ. എന്താട്ടോ നല്ല രസമുള്ളൊരു കിളിമഞ്ഞാണ്, കിളിമഞ്ഞ ഇതല്ല കേട്ടോ, ഇത് കിളിപ്പച്ച എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ലൊരു മഞ്ഞയും നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ നിങ്ങളെ അക്കൗണ്ടില് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ, ചിലര് ഇതിന്ന് രണ്ടെണ്ണം തരുമോ, നൂറ്റി എൺപതിന് രണ്ടെണ്ണം തരുമോ, രണ്ടെണ്ണം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ചെസ്റ്റ് വീതി കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക, ചോദിച്ചാൽ മതി കേട്ടോ. കൺഫേം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കേ വേണ്ട. ഇതുണ്ടോ ഇതുണ്ടോ ചോദിച്ചിട്ട് പിന്നെ പോകും. ഇതുണ്ടെങ്കിൽ ഇതും തന്നെ നാൽപ്പത്തിയാറ് ചെസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ, നാൽപ്പത്താറ് നാൽപ്പത്തിനാല് ചെസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞാനിത് പറഞ്ഞുകൊണ്ട് ആർക്കും വിഷമൊന്നും വിചാരിച്ചണ്ട. കാരണം എന്താ വെച്ചാല് ഒരാളും രണ്ടാളും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കുറെ ആൾക്കാർ ഇങ്ങനെ തന്നെ കാണിച്ചുമ്പോ നമ്മളെ സ്റ്റോക്ക് ഇവിടെ തന്നെയാണ് കിടക്കണം. അപ്പൊ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളടുത്ത് ഉണ്ടാകുമ്പോൾ മെസ്സേജ് അയക്കുക. ഇതൊക്കെ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ബ്ലാക്കിലാണ്. ഉണ്ടാക്കണം. അപ്പോൾ ത്രീ ഒക്കെയാണ് നമ്മുടെ അടുത്ത് നൂറ്റി എൺപതിൻ്റെത് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ.